പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഏഹ്, നെല്ല് സംഭരിക്കുന്നതിന്റെ, ഇത് സംഭരിക്കുന്നത് ഏഹ്, നമുക്ക് ഈ രീതിയിൽ ഇത് വിജയിക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇപ്പോൾ പൈലറ്റ് പ്രോജക്റ്റാണ്, ഇതേ രീതി തന്നെ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ആ, സംസ്ഥാന ഏജൻസിക്ക് നമുക്ക് ഇതേ രീതി ആ, വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനം കൊടുക്കാം. ഇതൊരു രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പരിപാടിയല്ല. ഇപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം വരുന്ന അവസരത്തിൽ കർഷകരുടെ മീറ്റിംഗ് ആയിട്ടായിരിക്കും ആ, നടത്തുന്നത്. എല്ലാവരുമായിട്ടും സഹകരിച്ച് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വേണം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ നെല്ല് സംഭരിച്ച് അത് കൊടുക്കുന്നത് നിങ്ങളോട് പറഞ്ഞു കാണും, അത് കൊടുക്കുന്നത് ആ, ഇവരാണ്, എക്സ്പോർട്ടിങ് ഏജൻസികൾക്കാണ്. അപ്പോൾ അവരാണ് അതിന്റെ പ്രോസസ്സിങ് നടത്തിയിട്ട് ആ, കയറ്റി അയക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ചില നിയമപരമായിട്ടുള്ള നടപടികളുണ്ട്. ആ നടപടികൾ നടത്തുന്ന അവസരത്തിൽ ചില ഇളവുകൾ കൊടുക്കും. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കണം. ഒരു അഞ്ചാറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ചേർന്നായിട്ടുള്ള ആ, നടപടിയാണ്. ഇത് കർഷകർക്ക് തന്നെ കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ, കർഷകർ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ ഒരു സംവിധാനത്തിന് തന്നെ ഈ എക്സ്പോർട്ടിംഗ് ഏജൻസിയുമായിട്ട് ഒരു എഗ്രിമെൻറ്റിൽ എത്തുകയും അതിനുവേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ, ഇപ്പോൾ എക്സ്പോർട്ടിംഗ് ഏജൻസിക്ക് നഷ്ടം വരുന്ന നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ, കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ, നിങ്ങളുടെ സംഘടനയ്ക്കുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ മത്സ്യ ആ, കൃഷിക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, അപ്പോൾ അതെല്ലാം തന്നെ അതതിന്റെ അകത്ത് ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ പാർട്ടിയുടെ വേദിയിലിരുന്നുകൊണ്ട് തന്നെ പറയുകയാണ്. ഞാൻ സാധാരണ പറയാറുള്ളൊരു കാര്യം, ഈ മത്സ്യത്തിന്റെയും അതുപോലെ തന്നെ കന്നുകാലി വളർത്തലും അത് ചെയ്യാത്തവർ നടത്തി കഴിഞ്ഞാൽ ഇത് പരാജയപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും രാഷ്ട്രീയക്കാർ പാടില്ല എന്നാണ് ഞാൻ ആദ്യം വെക്കുന്ന ആ, നിബന്ധന. ഇവർ മാത്രമേ പാടുള്ളൂ. ഈ ആ, കാരണം ഒരു എം പി ഉണ്ട്, രാജ്യസഭയിലൊരു എം പി ഉണ്ട് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സ്യ എക്സ്പോർട്ട് കൃഷി എല്ലാം. അപ്പോൾ അതേ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഞാൻ എന്റെ കുളങ്ങളിൽ പോയി ഒറ്റ നോട്ടത്തിന് എനിക്ക് ആ മത്സ്യത്തിനൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നെനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം പറഞ്ഞു, ആന്ധ്രാപ്രദേശിൽ ഞാനൊരു ദരിദ്ര കുടുംബത്തിലായിരുന്നു. അമ്പത് സെൻറ്റ് സ്ഥലമാണ്. അമ്പത് സെൻറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നുമല്ല, ഒന്നുമില്ലാത്ത പോലെയാണ്. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ വേസ്റ്റ് ലാൻഡുണ്ട്, വെറുതെ പുല്ല് പോലും കിളിക്കില്ലാത്ത, നമ്മുടെ നാട്ടിലില്ലത് വേസ്റ്റ് ലാൻഡ് എന്ന് പറയും. അപ്പോൾ അദ്ദേഹം അതിന്റെ അതോറിറ്റിയിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് ആദ്യം ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് തൊഴിലൊന്നുമില്ല, ഒരു പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൽ പത്ത് സെൻറ്റ് അദ്ദേഹം കുഴിച്ചു. കുഴിച്ചിട്ട് ഈ പോളിത്തീനൊക്കെ ഇട്ടിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ രംഗത്തെ വലിയ ഏക്കർ മുഴുവൻ അദ്ദേഹം തന്നെ ചെയ്തു ആ കാലഘട്ടം. ഇപ്പൊ അദ്ദേഹത്തിന് ആയിരത്തി ഇരുന്നൂറ് ഇത് ചെയ്യുക. അങ്ങനെ പത്ത് സെന്റ് കൊഞ്ച് കൃഷി മെമ്പറാണ്. ഈ തൊഴിലാളികളെ.